വാർത്തയിലേക്ക്. കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആലത്തൂർ മേഖല കസ്റ്റമർ സർവീസ് കേന്ദ്രം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ഉപഭോക്താക്കൾക്ക് കൃത്യവും സമയബന്ധിതവുമായ മികച്ച സേവനം ലഭ്യമാക്കുകയാണ് ലക്ഷ്യമിടുന്നത്. ജില്ലയിൽ വിവിധ ക്ലസ്റ്ററുകൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായാണ് ഓഫീസ് തുറന്നത്. ആലത്തൂർ മേഖലയിലെ അഞ്ച് കേബിൾ ഓപ്പറേറ്റർമാരുടെ കീഴിലുള്ള മൂവായിരത്തിലധികം ഉപഭോക്താക്കൾക്കും പുതിയ വരിക്കാർക്കുമുള്ള സേവനമാണ് ഇവിടെ നിന്ന് നൽകുന്നത്. ആലത്തൂർ ടൗൺ, പുതിയങ്കം, കാട്ടുശ്ശേരി, പെരുങ്കുളം, വെങ്ങന്നൂർ എന്നീ പ്രദേശങ്ങളിലെ സേവനം കൃത്യമായി ഇനി ലഭ്യമാകും. റീചാർജിംഗ്, ഇൻഫർമേഷൻ തുടങ്ങിയ സേവനങ്ങളാണ് ഇവിടെ നിന്ന് ലഭ്യമാവുക. ആലത്തൂർ കാവ് മൈതാനത്തിന് എതിർവശത്തുള്ള ബാങ്ക് റോഡിലാണ് ഓഫീസ് ആരംഭിച്ചത്. ഉപഭോക്തൃ സേവന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം ജി രാജശേഖരൻ നായർ നിർവഹിച്ചു.
എപ്പോഴും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നമ്മൾക്ക് ഇൻ ഫ്യൂച്ചർ ഇവിടെ തന്നെ ഓപ്പറേഷൻ തരാൻ പറ്റും. ആൾ വരണമെന്നില്ല, കസ്റ്റമറുകൾ ഇവിടെ എത്തണമെന്നില്ല. റാദർ ഈ ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഇവിടെ ഒരു ആസ്ഥാനത്തിൽ ഒരാളുണ്ടാവും. എല്ലാം കസ്റ്റമർ, ആ പർട്ടിക്കുലർ കസ്റ്റമർ, ഒരു ആയിരം രണ്ടായിരം കസ്റ്റമറിന് മാത്രം നോക്കാൻ ഒരു ഓഫീസാണ്. അപ്പോൾ അവൻ്റെ ആവശ്യങ്ങൾ, അവൻ്റെ റീചാർജുകൾ, അവൻ്റെ പേയ്മെൻറ്റ് വല്ല ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഈ ഓപ്പറേറ്ററുമായി, ഇപ്പോൾ ഷൈബുദ്ദീൻ ഒരു സ്ഥലത്തിലാണ്, കാട്ടുശ്ശേരിയിലാണ് അടുത്ത ആൾ, പുതിയങ്കമാണ് വേറെ ആൾ. ഈ എല്ലാ കസ്റ്റമറും എന്തായാലും ടൗണിലേക്ക് വരും. കസ്റ്റമർ എന്തായാലും ആലത്തൂർ ടൗണിലേക്ക് എന്തെങ്കിലും കാര്യത്തിന് വരും. അപ്പോൾ അല്ലെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് പറയാൻ, വീട്ടിൽ തന്നെ വിളിച്ച് പറഞ്ഞാൽ ആ നാല് പേരും കോർഡിനേറ്റ് ചെയ്യുന്നത് ഈ ഓഫീസിലായിരിക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ബാബുട്ട,
അത് അതുകൊണ്ട് എന്താവും, നമ്മളെ സർവീസ് പോയിന്റ് ഓഫ് വ്യൂ, ഇപ്പം ഇപ്പോഴത്തെ പുതിയ ഓഫീസിലുള്ള കോൺസെപ്റ്റ് തന്നെ അതാണല്ലോ.
ഇത് വന്നിട്ട് സൗദി ജംഗ്ഷൻ്റെ ഏരിയ.
കസ്റ്റമറിനെ ഒന്ന് സുഖിപ്പിക്കേണ്ടതുമുണ്ട്, കാശ് തരേണ്ടവരാണ്.
സൗദി ജംഗ്ഷനിൽ ഈ ഡ്രൈവിംഗ് ഒക്കെ സ്കൂൾ, ഡ്രൈവിംഗ് നടത്തുന്ന.
അപ്പോൾ നമ്മളെപ്പോഴും ഓപ്പറേറ്റർമാരുടെ അടുത്ത് പറയ പറയാറുണ്ട്, വലിപ്പം ചെറുപ്പം നോക്കേണ്ട കാര്യമില്ല, everybody is paying, so we have to entertain them.
ആ ഡ്രൈവിങ്ങില്ലേ, driving test നടത്തുന്ന ഗ്രൗണ്ട് Kavuparambu
അവരെ സിംപ്ലിഫൈ ചെയ്യുക, അവൻ്റെ പ്രോബ്ലങ്ങൾ പെട്ടെന്ന് തീർക്കാനുള്ള സംവിധാനങ്ങൾ കുറച്ചും കൂടി അപ്ഗ്രേഡ് ചെയ്തുകൊണ്ട് വരിക, so that customer will feel that we are near to you.
അവിടേക്ക് വാ. ആ, തുടങ്ങി തുടങ്ങി. നിങ്ങൾ നിങ്ങളുടെ കൂടെ.
C O A മുതിർന്ന അംഗം എം എസ് ആർ സെയ്ദ് മുഹമ്മദ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ജിതേഷ്, ജില്ലാ ട്രഷറർ ബാബു, മേഖലാ പ്രസിഡന്റ് അഭിലാഷ്, മേഖലാ സെക്രട്ടറി രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഏഹ് ഇതൊരു ആ, വലിയൊരു തൊ- നല്ലൊരു തുടക്കമാക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്. എന്താണെങ്കിലും ഇവർ ആലത്തൂർ ഏകദേശ പ്രദേശങ്ങളിലെല്ലാം തന്നെ നല്ല രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്ന വ്യക്തികൾ തന്നെയാണ്. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ആലത്തൂർ മേഖലയിൽ തന്നെ ഇപ്പോൾ നാലോ അഞ്ചാമത്തെ ക്ലസ്റ്ററാണ്. ഈ ക്ലസ്റ്ററിന് ആലത്തൂർ മേഖലയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ആലത്തൂർ ബേസ് ചെയ്ത് നമ്മുടെ ഏ, പുതിയ ഇപ്പോൾ നിലവിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്ത ക്ലസ്റ്ററിന് എല്ലാവിധ ആ, ആശംസകളും മേഖലാ സെക്രട്ടറി എന്ന നിലയ്ക്ക് ഞാൻ ആശംസിക്കുകയാണ്. ഏകദേശം മേഖലയിലെ മൂന്നാമത്തെ ക്ലസ്റ്ററാണ്. ഏ, അതുപോലെ തന്നെ മൂന്നാമത്തെ ക്ലസ്റ്ററാണെന്ന് പറയുമ്പോൾ തന്നെ മേഖലയിലെ ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിൽ കൂടുതൽ ഓപ്പറേറ്റർമാരും മേഖലയിലെ ഇപ്പോൾ എല്ലാ ഓ- എ- എൽ- ഓരോ ആളുകളും ഓരോ ക്ലസ്റ്ററിന്റെ ഭാഗമായി തീർന്നു എന്നുള്ളതാണ് നമ്മുടെ മേഖലയുടെ ഈ ഇന്ന് ഈ ക്ലസ്റ്ററിന്റെ ഉദ്ഘാടനത്തോടു കൂടെ ഉം, നമുക്ക് പറയാനുള്ളത്.
U T V news, Palakkad.